അപ്പൊ വൺ സെക്കൻഡ്.
Welcome back.
അപ്പം വലിയ പെരുന്നാൾ സ്റ്റാർട്ടായി. നമ്മള് വലിയ പെരുന്നാളിന്റെ പർച്ചേസ് തുടങ്ങാണ്. ചെറിയ പർച്ചേസ്, വളരെ ചെറിയ പർച്ചേസ്.
നമ്മക്കൊന്നും ഇല്ലെങ്കിലും വേണ്ടിയില്ല, നമ്മക്ക് അതാണ് വലുത്.
അപ്പൊ ആരാ നമ്മളെ കൂടെ പർച്ചേസിന്?
ഇതിന്റെ വേക്ക് ഒരാൾ ഇന്ന് പർച്ചേസിങ്ങിന് ആദ്യമായിട്ട് നമ്മൾ കൂടെ ഒരാളുണ്ട്. ഇതാ മറ്റമ്മ, മറ്റമ്മനെ കൊണ്ടാവണം. അവരെങ്ങനെ ആക്കി മറ്റമ്മ?
ജീവിതത്തിൽ ആദ്യമായിട്ട് പോവാ.
മറ്റമ്മന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്
അല്ല, എന്റെ ജീവിതത്തിൽ പെരുന്നാളിന്റെ ആദ്യമായിട്ട് പോവുക.
പെരുന്നാളിന്റെ ആദ്യമായിട്ടാണ്. പെരുന്നാളിന് മറ്റമ്മ അങ്ങനെ പുറത്തേക്ക് പെരുന്നാളിന്റെ പർച്ചേസ് എന്ന് പറഞ്ഞ് പോവല്ല.
ഞാൻ പോവ ഒന്നിനും പോവലില്ല.
അല്ല, എല്ലാരും ഇങ്ങനെ പേരക്കുട്ടികളാണെങ്കിലും ഒക്കെ മറ്റമ്മ കൊണ്ടുപോയി കൊടുക്കാം. പിന്നെ മറ്റമ്മ വീട്ടിലിരിക്കലാണ് സാധാരണ.
സാധാരണ
അപ്പൊ ഇന്നിപ്പോ നമ്മളിതാ നല്ല മഴയാണ്.
ഞാനേ ഒരു കിലോ സ്കൂൾ വാങ്ങാൻ പോകണ്ടേ, അത് വേറെ പറഞ്ഞു.
എന്ത് അത് വേറെ പറഞ്ഞതാ. അപ്പൊ നമ്മ പോയി ചാനാല്.
അപ്പൊ പെരുന്നാൾ പർച്ചേസിന് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അതിന്റെ വ്ളോഗാണ് ഇനി.
അപ്പൊ ചെറുത് പർച്ചേസ് കാണാം.
നല്ല മഴയാണ്, കാണിച്ചു
എന്തപ്പ കറ്റം മഴ.
സോറി, നല്ല മഴ ആണെന്ന് പറയാൻ പറഞ്ഞു ശാന.
അങ്ങനെ ബാക്ക്
അത് കാണിച്ചുതരാം. ഇപ്പൊ നല്ല മഴയാണ്, ഞങ്ങൾ ഇറങ്ങാണ്.
റോഡൊക്കെ ഇവിടെ ഇപ്പൊ തന്നെ ഫുള്ളായിക്കിന്. ഇവിടുത്തെ റോഡുണ്ടില്ല.
ഇറങ്ങി വലിച്ചില്ലേ? ഇത് മറ്റമ്മന്റെ വീടിന്റെ മുമ്പാട്ടോ, ഫുള്ള് വെള്ള. പക്ഷെ മഴ വിചാരിച്ചിട്ട് പെരുന്നാൾ മാറ്റിക്കാൻ പറ്റില്ലല്ലോ. മറ്റമ്മ നോക്കി ഇറങ്ങി. ഞാൻ കാറ് വച്ചാലല്ലേ? എന്നാ പോവാ, എന്നാ പോവാ, എന്നാ പോവാ.
ഉറുപ്പ്യ രണ്ടിലോ തക്കാളിക്ക്.
രണ്ട് നാപ്പത് പറഞ്ഞ ആൾക്കാര് പറ്റിക്കലോട് പറ്റിക്കല.
ആ ആന്നേ, ആ വില നാപ്പത്തഞ്ചായിട്ടാ രണ്ടാഴ്ച മുമ്പ് ഞാൻ വാങ്ങിയത്.
ഇപ്പൊ ഇപ്പൊ വില കുറഞ്ഞതല്ലേ?
അഞ്ഞൂറ് അല്ല കിലോന് ആ അറുപത് എഴുപത് എൺപതൊക്കെ ആയിക്കല്.
കിലോന് നാപ്പത്തഞ്ച്, ആ അറുപതൊക്കെ പോയിനല്ലോ.
അത് ശരി.
അതിന്റെ മുമ്പ് നൂറ് നൂറ്റി ഇരുപതൊക്കെ ആയിരുന്നു.
അതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഇവര് ഇരുപതിനും ഇരുപത്തഞ്ചിനോ വിൽക്കണേ പതിനാലിന്റെ സാധനം.
ആ ഇതിപ്പോ ആ പീടിയക്കാരൊക്കെ അതിന് ഇവിടെ എന്താ ജന സമർപ്പിച്ച പീടിയന്റെ അടുത്ത് എന്ത് ജനാണ് അതിന്റെ ഉള്ളിൽ.
ആഹ് ഉം
അതിന് ഗ്യാസിനൊക്കെ വില കൂടിയില്ലേ?
ആ വെള്ളുള്ളിക്ക് അല്ലി വെള്ളുള്ളി എങ്ങനെയാണെങ്കിൽ അറുപത് ഉറുപ്പ്യ
ഉം
ആ അല്ലി മാത്രല്ലേ?
ആഹ്
അല്ലി മാത്രം. അപ്പൊ എന്താ അതാ നല്ലത്, കേടാവൂല.
ഉം
മറ്റേത് കുറെ ഉരിക്കാഞ്ഞാൽ അങ്ങനെ കറുപ്പ് നിറായിട്ട് ശീലായി പോകും വെള്ളുള്ളി. ഇതിപ്പോ ഗ്യാസിന് ആയിരം ആയിരത്തി അൻപത് അങ്ങനെ എന്താന്നല്ലോ.
ഗ്യാസിന് ഇപ്പൊ എത്ര? ആ അതും കൂടിയില്ലേ?
പിന്നെ കൈ നോമ്പിന്റെ പെരുന്നാളുടെ മുമ്പ് വാങ്ങിയതാ ഞാൻ വെള്ളുള്ളി ഒരു കിലോ.
ആഹ്
ചെറിയ നോമ്പിന് നോമ്പിന് നോമ്പ് പിടിക്കുന്ന തലേന്ന് വാങ്ങിയത് ഒരു കിലോ അല്ലി.
ഉം
ഇപ്പോഴും
ഇപ്പൊ കല്ലായി പോവാണ്.
ഏ
ഇപ്പൊ കല്ലായി പോവുക.
അതെന്താ?
അന്ന് കൊട്ടാരം ഇങ്ങനെ കൂടെ ഇല്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ വണ്ടി പോയാലും ബസ് പോയാലും ഒക്കെ.
ആ പാലോ, പാലത്തിന്റെ അന്ന് മെയിനായിട്ട് ഇവിടെ കല്ലായാലും മരത്തിന്റെ അല്ലേ?
പാലം പാലം ആ ടിപ്പുവിന്റെ ടിപ്പുവിന്റെ ടിപ്പുവിൻ്റെതേ.
ടിപ്പു സുൽത്താന്റെ.
ആ
ടിപ്പു എന്നൊക്കെ പറയാനിടയ്ക്ക് നിങ്ങളേതോ സ്നേഹിതനായിരിക്കും, സുൽത്താനാണ്.
ആ
അന്ന് ഇവിടെ മരത്തിന്റെ ഇതേനി മാമക്കോയൊക്കെ ഇവിടെ മരത്തിന്റെ പണി നടന്നേ.
ഞമ്മളിപ്പോ ഇവിടെ അതോളം കുറ്റിച്ചാറ കള്ളപ്പൊക്കറാക്കന്റെ അവിടെ നെയ്യ് കുറ്റിച്ചാറ മുഴുവൻ തണ്ടുമല്ലേ. ഞാൻ നമ്മൾ കൊറേ കുട്ടികളുണ്ടാവുമായിരുന്നു.
ഏ
അങ്ങനെ പോകും. നേരം വെളുത്താ മദർസ് സ്കൂളില്ലാത്തപ്പോ അങ്ങനെ കടപ്പുറത്തതിൽ അങ്ങനെ ചുറ്റി കറങ്ങിയൊക്കെ വരും. മദർസ് പോകാൻ മടിയായിട്ട് അങ്ങനെ പോകും.
മദ്രസ ആ മദ്രസ മദ്രസ വീട്ടിൽ നിന്ന് പഠിക്കും.
മദർസ് മദർസ് പോവില്ല, സ്കൂളിലും പോവില്ല.
ഏ അല്ല, സ്കൂളിൽ നിങ്ങളെ പഠിച്ചില്ലേ അതിന്?
അതിനെ കൊണ്ട് നാലാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. പോകാൻ മടിയായിട്ട് എന്നെ പറഞ്ഞയച്ചില്ല. പന്ത്രണ്ട് വയസ്സ് വരെ നമ്മളമ്മ പറഞ്ഞയക്കുള്ളൂ, അതിൽ കൂടുതൽ പറഞ്ഞയക്കൂലല്ലോ.
എന്താ
അത് കഴിഞ്ഞ കല്യാണം.
ഏ അത് കഴിഞ്ഞാ കല്യാണമായില്ലേ.
പന്ത്രണ്ട് വയസ്സിന്റെ കല്യാണ?
പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാണ് കഴിച്ചിട്ടുണ്ട് കല്യാണം.
ഏ പോലീസുകാരെ ഗാനമേള
ഗാനമേളാണ് കങ്കാക്ക കുഞ്ഞിന്റെ അങ്കിയാക്ക കൊണ്ടുവന്നത്.
നിങ്ങളെ കല്യാണത്തിന് എങ്ങനെ എങ്ങനെ ഉണ്ടേനി ഗാനമേള? അല്ല, ഈ പോലീസുകാരെ ഗ്രൂപ്പ് ഇനി ഗാനമേളയുടെ ഗ്രൂപ്പ് ഇനി.
ആ ആ
ആ പിന്നെ കുഞ്ഞുമുത്തമ്മന്റെ പിയാപ്പിളന്റെ പോലീസാണല്ലോ.
ആ
കുഞ്ഞുമുത്തന്റെ പിയാപ്പിള പാടനോ?
അങ്ങനെ അറിയില്ല. എന്നിട്ട് കുഞ്ഞുമുത്തമ്മന്റെ മുത്താപ്പക്ക് ദേഷ്യം പിടിച്ച് പിന്നെ വെറും പച്ച അടി ഞങ്ങൾ മെഡിക്കൽ ലീഗാനെ മതി.
എന്തിന്?
ലാസ്റ്റ് ഞാൻ പണി കൊടുക്കും. അങ്ങനെ വീടി കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു. വീടി കമ്പനി ഉണ്ടാക്കി. അത് വീടി കമ്പനിയൊക്കെ പോയി. ഇതാണ്.
ജയലക്ഷ്മി എത്തിട്ടോ നമ്മള്.
ആ അത് ശരി. അതൊന്നും നല്ലോണം കാണാനേ.
എന്ത്
ഇപ്പോഴൊന്നും ഇല്ലല്ലോ. അന്നൊക്കെ നമ്മള് കണ്ടത് കാര്യമില്ല.
കുറേ കാലത്തിന് ശേഷം മറ്റമ്മന്റെ ചെറുപ്പത്തിലാണ് മറ്റമ്മ പെരുന്നാൾ പർച്ചേസിന് പോയത്. അതിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് പെരുന്നാൾ പർച്ചേസ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഞാൻ കയറും, ഞാൻ കയറും.
കോണി കേറണ്ട,
ലിഫ്റ്റല്ലേ? ശരി, കോണി കയറിനടുത്തേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകും. ഇവിടെ താഴത്തെ ഒരു ലിഫ്റ്റ് ഉണ്ട്, ന്യൂലൈൻ ലിഫ്റ്റ്.
ഇതിങ്ങനെ മോളെ.
ആ പറ്റണ സാധനം
ഇത് ക്രീമല്ലേ?
ബ്ലൗസ് കിട്ടുമോ?
ഇത് ക്രീമല്ലേ?
അത് വെള്ള. മറ്റമ്മക്കൊരു കണ്ണട വാങ്ങാനാണ്. ഷാന അതെടുത്ത്
മറ്റമ്മക്ക് സാരി സെലക്ട് ചെയ്തു.
ഇതാണ്.
വെള്ളല്ല മറ്റമ്മ.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ മറ്റമ്മ? ഇഷ്ടപ്പെട്ടോ?
ആ മോനെ,
അതെന്താ ഒരു സംതൃപ്തി ഇല്ലാത്ത?
ഞാനെനിക്ക് സാരി വേണ്ട.
അത് പറ്റില്ല, സാരി ഒരു അഞ്ചെണ്ണെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകണം നിങ്ങളെ.
അഞ്ചെണ്ണോ ആർക്കാണ്?
ആ
ഇതിലൊക്കെ ഏതാ വേണ്ടേ?
ഉം അത് രസമുണ്ട്.
ഇല്ലാത്ത കളറ് നല്ല വളരെ രസമുണ്ടല്ലേ? എങ്ങോട്ടുമാ ഉമ്മച്ചിന്റെ അത് സെലക്ട് ചെയ്തിട്ടോ. ബ്ലൗസ് അടിച്ചു വെച്ചത് നിങ്ങൾ തീർത്താലോ?
നമുക്കുണ്ട്. ഇല്ലല്ല, തിരുവണ്ണൂർ.
കൊഴിഞ്ഞ അവസ്ഥ.
ഞാൻ കൊഴങ്ങില്ല.
എന്തേ?
അപ്പൊ എങ്ങനെ പോയ? നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം, സിൽക്ക് മന്ദിറിലേക്ക്.
അടുത്ത നമ്മളെങ്ങോട്ടാ പോണേ?
അല്ല, സിൽക്ക് മന്ദിറിലല്ല, സോറി,
അത് ഇവിടെ
കസവ് കേന്ദ്ര.
കസവ് കാന്തറിലേക്ക്.
ആ
ഈ കസവ് കേന്ദ്ര ജയലക്ഷ്മി ഒക്കെ ഇല്ലേ, മൂന്ന് കിലോമീറ്റർ ഡിഫറൻസിലാണ് കിടക്കണേ കോഴിക്കോട്
ഉം.
ആ ശരി.
സിറ്റിയില്. പക്ഷെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ കറങ്ങി മറ്റമ്മ.
അത്രയും ബ്ലോക്ക് ഉണ്ട്.
നടക്കുകയാണെങ്കിൽ നടന്നു നിന്നോളൂ.
ആ നടക്കുകയാണെങ്കിൽ ഇവിടെ എഞ്ഞെത്താനും അത്ര സമയം എടുക്കില്ല.
പെരുന്നാൾ
അന്ന് അത്രയും ബ്ലോക്കാട്ടോ, പെരുന്നാളിന്റെ ബ്ലോക്കായിരിക്കും.
പെരുന്നാളിന്റെ ബ്ലോക്കാണ്.
ഇത് പെരുന്നാളായിട്ട്.
അപ്പൊ നമ്മള് കസവ് കേന്ദ്രയിൽ എത്തിക്കണിപ്പോ.
മറ്റമ്മ ഇതാണ് കസവ് കേന്ദ്രം. ഇതന്നില്ല. ഷാന
കസവ് കേന്ദ്രം
അതുപോലിക്കാരെ പറഞ്ഞല്ലോ. സായ്മ കിട്ടിയോ?
നോക്കാം.
ഷാനൊക്കെ എന്താ വേണ്ടി? ഷാന
എനിക്കൊന്നും വേണ്ട, എനിക്ക് എനിക്ക് ഡ്രസ് എടുക്കണം.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട പറയണേ. ഷാനക്ക് ഡ്രസ്സ് വേണ്ട പറയണേ. ഈ പെരുന്നാള് ഷാനക്ക് ഡ്രസ്സ് എടുക്കില്ലട്ടമ്മ. മറ്റമ്മ രാജകീയ പ്രൗഢിയോട് കൂടി ഇരിക്കുക. എങ്ങാണ്ട് മറ്റമ്മ സാരി കഷ്ടപ്പെട്ടു ഞങ്ങക്ക്. ഇവിടെ ചുരിദാർ എടുക്കാണ്ട് ഷാനക്ക്. ഞാനും മറ്റമ്മയും കൊയങ്ങി.
മറ്റമ്മ കൊഴിഞ്ഞോ?
മറ്റമ്മ കുറച്ച്, ഞാൻ നല്ലോണം.
കൊഴിഞ്ഞു മറ്റമ്മ കൊഴിഞ്ഞി.
ഏ
നിങ്ങൾ കൊയങ്ങിക്കണോ? മറ്റമ്മ അങ്ങനെ ഇങ്ങനൊന്നും കൊയങ്ങില്ല. മറ്റമ്മ കൊറേ നടന്നതാ. ചേട്ടമ്മ
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? ഷോപ്പ്
ഓപ്പ എങ്ങനെ കാണാൻ
നല്ല രസല്ലേ? നല്ല ഭംഗിയില്ലേ? മറ്റമ്മന്റെ മുഖത്ത് പോയെടുക്കുന്ന ജയലക്ഷ്മിയിലാണ്. അത് സ്വർഗം പോലത്തെ ജയലക്ഷ്മിയില്. പിന്നാണ് ഇവിടുന്നോ നമ്മള് കസവ് കേന്ദ്രം ഒന്നും പോവാണ്. കസവ് കേന്ദ്രം ഒരു യാത്ര പറഞ്ഞു.
പരിപാടി കഴിഞ്ഞു.
മറ്റമ്മ വേക്കിലുണ്ട്, മറ്റമ്മനെ കാണും. അപ്പൊ ആ അപ്പൊ പർച്ചേസ് ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ട് പെരുന്നാളിലേക്കുള്ള.
പർച്ചേസിങ് ഏകദേശം കഴിഞ്ഞു.
അപ്പോ അമ്മച്ചിക്ക് നോമ്പുണ്ട്. അപ്പൊ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മള് കോഴിക്കോടിന്റെ ഫേമസ് ചരിത്രമായ ബോംബ് ഹോട്ടലിലേക്ക് പോയി കൊണ്ടിരിക്കാണ്. അമ്മ ചേർന്ന് കൈ മോ നോമ്പ് നോമ്പ് തുറക്കാൻ പോമാ?
ആ നോക്കാൻ പോ.
മറ്റമ്മ അമ്മച്ചിക്ക് നോമ്പ് തുറക്കാൻ പക്ഷെ അമ്മ നോമ്പ് തുറക്കാൻ പോയല്ലോ.
ഓ ആ നോമ്പെടുക്കാൻ പോവാ.
മറ്റമ്മ ഹാപ്പിയാണോ? മറ്റമ്മ സന്തോഷായോ?
ഓ
സന്തോഷമായോ?
ഓ സന്തോഷം.
നിങ്ങളെ മുഖത്തിന് സന്തോഷമില്ലല്ലോ.
ആ സന്തോഷം ഉണ്ട് മോനെ.
ആ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട് കേട്ടോ.
അപ്പൊ പരിപാടിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നോമ്പ് തുറക്കാൻ ഇനിയും സമയമുണ്ട് ഒരുപാട്. അപ്പൊ ഞമ്മൾ അപ്പൊ നമ്മൾ ബീച്ചിലേക്ക് കയറി.
അപ്പൊ നമ്മള് ബീച്ചിലേക്ക്
മറ്റമ്മയും കുറെ കാലമായി ബീച്ചിലേക്ക് വന്നിട്ട്. നല്ല കാറ്റ്, എന്തേലും പറയട്ടെ കേൾക്കണോന്നറിയില്ല.
നല്ല മഴ,
നല്ല മഴപ്പാറടിക്കുന്നുണ്ട്. ഒരു കുട കിട്ടുകയാണെങ്കിൽ കുട വാങ്ങണം. ഇവിടെ ഫുള്ള് എലിയാട്ടോ, ബീച്ച് നിറച്ച് എലിയാ.
ഫുള്ള് മയത്തെ ആൾക്കാരെ കാണിച്ചു.
കാണിച്ചു ഇതോ എലിയോ എലിയോ. മഴ ആയിട്ടും കോഴിക്കോട് ബീച്ചിൽ ഫുള്ള് ആളാട്ടോ.
ഫുള്ളാളാ.
ഫുള്ളാളെന്ന് പറഞ്ഞാൽ ഫുള്ളാള്. അപ്പോ രാത്രിയായി. പിന്നെ നമ്മൾ മറ്റമ്മ വീട്ടിൽ തിരിച്ചെത്തി. മറ്റമ്മക്ക് സാരി എടുത്ത്, സായിമ്മക്ക് ഡ്രസ്സ് എടുത്ത്, kallummaക്ക് ഡ്രസ്സ് എടുത്ത്, എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറന്ന്.
മറ്റമ്മക്ക് സന്തോഷായില്ലേ?
മറ്റമ്മ മറ്റേ ടാറ്റാടി.
എന്നാ ബായ്. അപ്പൊ നമ്മള് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര്
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക.
അപ്പൊ ബൈ.
ടാറ്റാ.
ഇനിയിപ്പൊ അതിനെ കൂട്ടുവെക്കുന്നത് സജി വിചാരിച്ചു.
ആ അതും കഴിച്ചു കൊടുക്കാം കേട്ടോ. അതും മറ്റേ ടാറ്റാടി.